ഹായ്, നമസ്കാരം. dasettanആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാവരും ഒരു രണ്ട് ദിവസമായിട്ട് ശരിക്കും പറഞ്ഞാൽ മലയാളികൾ മാത്രമല്ല, ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കാരായ എല്ലാവരും, അത് മാത്രമല്ല ലോകം മുഴുവൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ യാത്രയിൽ വിദേശീയരുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പറയാം, ലോകം മുഴുവനുള്ള ആളുകളും അത്രമാത്രം വിഷമിച്ച ഒരു ദുരന്തമായിരുന്നു അഹമ്മദാബാദിൽ നടന്ന ആ ഫ്ലൈറ്റിൻ്റെ, ആ വിമാനത്തിൻ്റെ ദുരന്തം, വിമാനം അപകടത്തിൽപ്പെട്ട സംഭവം. അപ്പോൾ ഒരാൾ മാത്രം അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളൂ. മാത്രവുമല്ല, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരും മരിച്ചു. അതിലൊരാൾ മാത്രം രക്ഷപ്പെട്ടു. അതിനുശേഷം ആ ഫ്ലൈറ്റ് ഇടിച്ച് വീണ അവിടുത്തെ ആളുകളും ഒക്കെ മരിച്ച് കണക്കാക്കുമ്പോൾ ഏകദേശം പത്ത് മുന്നൂറോളം പേര് മരിച്ച സംഭവം നമ്മളെ ഇപ്പോഴും നമ്മൾ ആ ഷോക്കിൽ നിന്നും വിമുക്തരായിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇതിനിടയിൽ ഏറ്റവും വലിയ, അതിനേക്കാൾ നീറുന്നൊരു വിഷമമുണ്ടായിരുന്ന സംഭവം, ഒരു മലയാളിയായ രഞ്ജിത എന്ന ഒരു സ്ത്രീ മരണമട മരണമടഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ മക്കളൊക്കെ നാട്ടിലാണ്. അവരൊന്ന് രക്ഷപ്പെട്ട് വരുന്നുള്ളൂ. അവർക്കൊരു വീട് പണിയുന്നുള്ളൂ. ആ വീടിൻ്റെ പണി ഇങ്ങനെ തുടങ്ങി വെച്ചിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ധാരാളം പ്രശ്നങ്ങളൊക്കെയുള്ള കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് ലണ്ടനിലേക്ക് പോയ ആ രഞ്ജിത എന്ന നമ്മുടെ സഹോദരി മരിച്ചു എന്ന് കേട്ടപ്പോൾ വികലമായ മനസ്സുള്ള ധാരാളം പേര് മലയാളികളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവരൊക്കെ അവരെ വികലമായിട്ടുള്ള മനസ്സും അവരെ തോന്നിയവാസങ്ങളൊക്കെ എഴുതി ചേർക്കുന്നത് ഫേസ്ബുക്ക് എന്ന മാധ്യമത്തിലാണെന്ന് നമുക്കറിയാം. കുറേ ചെകുത്താന്മാരുണ്ട് മലയാളികളായിട്ട്. നമുക്ക് പറയാൻ പോലും നാണക്കേട് ഉളവാക്കുന്ന കുറേ തീട്ടവട്ടൂടികൾ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കിപ്പോൾ ഞാനതിൽ ഈ ചിലപ്പോൾ കുറേ എൻ്റെ ഭാഷ ചിലപ്പോൾ കടന്ന കൈയായി പോകും. കാരണം ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആ വീഡിയോ ചെയ്യാൻ നിന്നതാണ്. പക്ഷേ എനിക്കത് ഇങ്ങനെ പറയാനുള്ളൊരു ഒരു സമയം അല്ലെങ്കിൽ ആ മൂഡ് കിട്ടിയിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് പറയുന്നത്. ഒരുവിധം എല്ലാവരും കണ്ടു കഴിഞ്ഞ സംഭവം തന്നെയാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അറ്റ് ലാസ്റ്റ് മൊമെൻ്റാണ്. അതായത് പറഞ്ഞു കഴിഞ്ഞു, അവനെ പിടിച്ച് ഡിസ്മിസ് ചെയ്യുന്നൊരു, സസ്പെൻഡ് ചെയ്യുക, ഡിസ്മിസ് ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് എത്തി. ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറ്റ, കൂതറ, അല്ലെങ്കിൽ തെറിയാണ് ശരിക്കും വരുന്നത്. ശരിക്കും ഞങ്ങൾ ഭാഷയിൽ, തൃശ്ശൂർ ഭാഷയിൽ പറയുകയാണെങ്കിൽ തെറി എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല, കോമൺ വേർഡ് പോലെയാണ്. അങ്ങനെയാണ് ശരിക്കും അവനൊക്കെ പറയേണ്ടത്. അപ്പോൾ ആ പട്ടിക്കഴുവയുടെ മോൻ ആ സഹോദരിയെ വളരെ മോശമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് മരിച്ചുപോയ ഒരു സ്ത്രീയാണെന്ന് ആലോചിക്കണം. വളരെ മോശപ്പെട്ട. അതും മാത്രമല്ല, അവന് ലോക്കലാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, അത് നമ്മൾ അവൻ്റെ സ്റ്റാൻഡേർഡിനനുസരിച്ച് പറഞ്ഞു വിചാരിക്കാം. അവർ തഹസിൽദാരാണത്ര. അവനൊക്കെ എത്രമാത്രം ബോധമുണ്ടായിട്ട് വേണം അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോലുള്ളൊരു മാധ്യമത്തിൽ, പബ്ലിക്കായിട്ടുള്ളൊരു മാധ്യമത്തിൽ അവനങ്ങനെ എഴുതി വെക്കാൻ, അതും അന്തസ്സോടെ. ഞാൻ ഞാൻ ജോയിൻറ്റ് കൗൺസിലിൻ്റെ മെയിൻ ആളാണ്, തേങ്ങയുടെ മൂടാണ്, അവൻ്റെ മോന്തര ഷെയ്പ്പാൻ മാറ്റണ്ട ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവൻ എന്തിട്ട് തേങ്ങ ചെയ്യുന്നു, അവൻ അവൻ ചെയ്തെന്ന് ചോദിക്കാൻ ആരുമില്ല.
ആ ചെറ്റ അങ്ങനെ എഴുതി വെച്ചു എന്നുള്ളതും അവൻ്റെ ജോലി തെറിപ്പിച്ചു എന്നുള്ളതും വലിയ സംഭവം തന്നെയാണ്. ഇവിടെ കുറേ ഇതുപോലെ തന്നെ തീട്ടവട്ടൂടികളുണ്ട്, കുറേ ഉണ്ട്. ഇതുപോലെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അവർ ഷൈൻ ചെയ്യാൻ വേണ്ടി, ഷൈൻ എന്നല്ല പറയാം, ഷൈനിങ് അല്ല, അവർക്കത് ഷൈനിങ് ആയി തോന്നുന്നുണ്ടാവും. എന്താ പറയുക, ശ്രദ്ധ പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ട് ഈ വക തോന്നിയാസങ്ങൾ എഴുതി വെക്കുന്ന ഞരമ്പന്മാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവർ അവരൊക്കെ ആ നാട്ടുകാർ കയറി മേയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ജോലി കളയുന്നില്ല, ശരിക്കും അവനൊക്കെ ഇടിച്ച് കുരു കുരു എടുക്കണം. അത്രമാത്രം മോശത്തരാണ് എഴുതി. അവനെന്ത് നായരെന്ന് പറഞ്ഞപ്പോൾ അവൻ എന്തുകൊണ്ട് അവന് ചുണളകി എന്നുള്ളത് മനസ്സിലാവണില്ലേ? അത് മറ്റുള്ള ഇന്ന് മതങ്ങൾക്കും അല്ലെങ്കിൽ ജാതി ജാതികൾക്കൊക്കെയാണ് ആ നാണക്കേടുള്ളത്. നായർ സ്ത്രീ ആയതുകൊണ്ടാണ് അവൻ അവൾ അങ്ങനെ ചെയ്തത്, അവൾ പോയത് അങ്ങനെയാണ്, മറ്റേത് മറിച്ചതൊക്കെയാണ് അവ അവ എഴുതി വെച്ചിട്ടുള്ളത്. പവി, പവിത്രം എന്നാണ് അവൻ്റെ പേര്, പവി. അവൻ്റെ പവിയല്ല, അവൻ്റെ ശവിയാണ് അവൻ, ശവി. പവിയല്ല, അവൻ ശവി. അപ്പോൾ ഈ ഇനിയും ഇതുപോലെ തെണ്ടികൾ കുറേ ഉണ്ട്. അവരൊക്കെ ഇതുപോലെ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് കുറേ ഇതുപോലത്തെ സംഭവങ്ങൾ കുറേ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അടുത്ത കാലത്ത് ഇതുപോലെ കുറേ സംഭവങ്ങളൊക്കെ വേറെ ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് ഓർമ്മയിലൊന്നും വരുന്നില്ല എന്ന് മാത്രം. ഇതേപോലെ തന്നെ ഓരോ വിഷയങ്ങളുണ്ടാകുമ്പോൾ അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് കുറേ എഴുതി വയ്ക്കുന്നവരും വളരെ വൃത്തികെട്ട ജന്തുക്കൾ കുറേ ഉണ്ട്. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇടിച്ച് കുരു കുരു എടുക്കുക വേണ്ടത്. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്തായാലും നിങ്ങളൊക്കെ അറിഞ്ഞ ന്യൂസാണ്. എങ്കിലും വയ്യ വളയിലെങ്കിലും എനിക്കിത് പറഞ്ഞില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ പവിയുടെ ജോലി തെറിപ്പിച്ച സർക്കാരിനും അല്ലെങ്കിൽ കളക്ടർ കളക്ടറാണെന്ന് പറഞ്ഞത്, കളക്ടറിന് ബിഗ് സല്യൂട്ട്.